കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് muvattupuzha ഏരിയയിലെ പഴയകാല പ്രവർത്തകരുടെയും അംഗങ്ങളുടെയും സംഗമവും കലാമേളയും സംഘടിപ്പിച്ചു. muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം കവയിത്രി സിന്ധു ഉല്ലാസ് ഉദ്ഘാടനം ചെയ്തു.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് muvattupuzha ഏരിയയിലെ പഴയകാല പ്രവർത്തകരുടെയും അംഗങ്ങളുടെയും സംഗമവും കലാമേളയും സംഘടിപ്പിച്ചു.
ഇതിങ്ങനെ പോയാൽ ശരിയല്ല എന്നുള്ള തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ
muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം കവയിത്രി സിന്ധു ഉല്ലാസ് ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടനകളെ എല്ലാം ഏകോപിപ്പിക്കുകയാണ്.
മുൻകാല പ്രവർത്തകൻ എ എം അബ്ദുൾ റഹീം മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നൂറുകണക്കിന് സംഘടനയുണ്ട്, ഒന്ന് രണ്ടൊന്നുമില്ല.
KGOA muvattupuzha ഏരിയയുടെ ചരിത്രം ഏരിയ സെക്രട്ടറി അവതരിപ്പിച്ചു.
നമുക്കറിയാലോ, എത്രയോ ടൈപ്പ് കാറ്റഗറികളാണ് ഇവിടെ സംസ്ഥാനത്ത് ജോലി ചെയ്യുന്ന നടക്കുന്നത്.
KGOA ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഉല്ലാസ് D, area president Jaimon U Cherian, secretary Manish A K, M S Laila, Chandrappan T K, Ravikumar C, Ranjith V N എന്നിവർ പങ്കെടുത്തു.
ആ സംഘടനകളെയെല്ലാം കൂട്ടിയോജിപ്പിച്ചു. കൂട്ടിയോജിപ്പിച്ച്.
തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
Omania mobiles, PO junction, Muvattupuzha.